പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ പൺ, മാലപ്രോപ്പിസം എന്നീ വേർബൽ ഹ്യൂമേഴ്സൊക്കെ കഴിഞ്ഞു, സ്പൂണറിസവും കഴിഞ്ഞു. അടുത്തൊരു പ്രധാനപ്പെട്ട വേർബൽ ഹ്യൂമറാണ് ഐറണി. ഐറണി എന്ന് പറയുന്നത് ഒരു പോയറ്റിക് ഡിവൈസും കൂടിയാണ്. കവിതയിലൊക്കെ ഉപയോഗിക്കുന്ന അലങ്കാരത്തിലൊക്കെ ഐറണി വരാറുണ്ട്. ഐറണി എന്ന് പറയുന്നത് വിരുദ്ധോക്തി അല്ലെങ്കിൽ വിരോധാഭാസം എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ irony is using words to imply the opposite of their literal meaning. അതായത് നമ്മൾ പറയുന്നതിൻ്റെ നേരെ വിപരീതമാണ് അതിൻ്റെ അർത്ഥം. നേരെ വിപരീതം എന്ന് പറഞ്ഞാൽ പറയുന്നതല്ല അതിൻ്റെ അർത്ഥം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അർത്ഥം. Meaning or a situation where the outcome is the opposite from that intended or expected. കാരണം നമ്മൾ പിന്നെ അല്ലെ പ്രതീക്ഷിക്കുന്ന ഒരു ഒരു സാഹചര്യം അതിൻ്റെ റിസൾട്ട് എപ്പോഴും വിപരീതമായിരിക്കും. ഇവിടെ നോക്കുക, നമ്മൾ ഒരു ഉദാഹരണം, what a pleasant weather, what a pleasant weather എന്ന് പറയുമ്പം ഓ എന്തൊരു മനോഹരമായ കാലാവസ്ഥ. അതങ്ങനെ പറയല്ല, ഓ നല്ല സന്തോഷകരമായ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്, കാലാവസ്ഥ മോശമാണെന്നാണ്. യഥാർത്ഥത്തിൽ കാലാവസ്ഥ വളരെ മോശമായിട്ട് കാണിക്കുമ്പോഴാണ് അങ്ങനെ വളരെ അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന ഇതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. അതിപ്പം വളരെ മനോഹരമായിട്ട് മലയാളം കവിതയിലെ ഒരു ഉദാഹരണം പറയാം. പിന്നെ വള്ളത്തോളിൻ്റെ ശിഷ്യനും മകനും എന്നുള്ള ഒരു കവിതയിൽ പിന്നെ ഗണപതിയുടെ ഗണപതിയോട് ശിവൻ പരമേശ്വരൻ പറഞ്ഞിരിക്കുകയാണ്, പിന്നെ എനിക്ക് കുറച്ച് ചർച്ചയുണ്ട്, അപ്പോൾ നീ എന്ത് ചെയ്യണം, എൻ്റെ റൂമിന് കാവൽ നിൽക്കണം, ആര് വന്നു കഴിഞ്ഞാലും തുറക്കരുത്. അപ്പം പിന്നെ പരശുരാമൻ്റെ പരമശിവൻ്റെ ശിഷ്യനായിട്ടുള്ള പരശുരാമൻ വരികയാണ്. പരമശിവൻ്റെ ശിഷ്യനാണ് പരശുരാമൻ. ആ പരശുരാമൻ വരികയാണ്. വരുന്ന സമയത്ത് തുറ തുറക്കാൻ പറയുന്നു ഗണപതിയോട്. അപ്പം പറഞ്ഞു, അച്ഛൻ പറഞ്ഞതാണ് തുറക്കരുത്, വാതിൽ തുറക്കരുത്, ആരെയും കടത്തി വിടരുത്. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ഫൈറ്റ് ആവുകയാണ്, അടിപ്പിടിയാവുകയാണ് രണ്ടുപേരും കൂടെ. ആ അടിപിടിയിൽ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ ദേഷ്യം പിടിച്ച പരശുരാമൻ പിന്നെ ഒരു മഴു എടുത്തിട്ട് പിന്നെ ഗണപതിയുടെ കൊമ്പ് മുറിച്ച് കളയാണ്. അപ്പോൾ ഒറ്റ കൊമ്പായി മാറുകയാണ്. കൊമ്പ് മുറിക്കുമ്പം എന്തായാലും ചോരയൊക്കെ ഒലിക്കും. അപ്പം ഗണപതിയുടെ മാതാവായിട്ടുള്ള അല്ലെ അമ്മയായിട്ടുള്ള പാർവതി ഓടി വന്നിട്ട് അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയത് എന്നുള്ളത് ഭയങ്കര വിഷമിക്കുകയാണ്. അപ്പോഴാണ് മഴുവും പിടിച്ച് നിൽക്കുന്ന പരശുരാമനെ കാണുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ട് ഓടി വന്നിട്ട് പരമശിവൻ നോക്കുമ്പോണ്ട് തൻ്റെ ശിഷ്യൻ എന്ത് ചെയ്തിരിക്കുകയാണ്, തൻ്റെ മകനെ കൊമ്പ് മകൻ്റെ കൊമ്പ് കൊത്തി മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പരമശിവനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ശിഷ്യനാണ്, രണ്ടാമത്തത് മകനാണ്. ശിഷ്യന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിനെ എപ്പോൾ വേണമെങ്കിലും ഒരു ശിഷ്യനെ സന്ദർശിക്കാം. അതിന് പിന്നെ ഇന്ന കാലം ഇന്ന സമയം എന്നൊന്നുമില്ല. അപ്പം ഈ പരശുരാമൻ ചെയ്തതിൽ വലിയ തെറ്റില്ല. കാരണം ഈ കൊമ്പ് മുറിച്ചിട്ടതിനല്ല, വരാൻ പറഞ്ഞു എന്നതിൽ, അപ്പോൾ എനിക്ക് കയറാം എന്നുള്ള രീതി പറഞ്ഞതിൽ ശിഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല, മകനും ചെയ്തിട്ടില്ല തെറ്റ്. കാരണം മകനോട് പറഞ്ഞതേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പം ഈ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് പാർവതി പാർവതി പരശുരാമനോട് ചോ നമ്മളുടെ സ്വന്തം ഭർത്താവായിട്ടുള്ള ശിവനോട് ചോദിക്കുകയാണ്, കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്യനാം ശിഷ്യനിൽ നിന്നിതാനീം ദിവ്യായുധം വലതുമുണ്ട് ബാക്കി, എന്നാൽ അതും നൽകി അനുഗ്രഹിക്കാം. അതായത് പാർവതി ചോദിക്കുന്നത് എങ്ങനെയാണ്? കാരണം ഈ മഴു കൊടുത്തത് പരശുരാമ പരമശിവൻ തന്നെയാണ് പരശുരാമന് കൊടുത്തത് ഈ മഴു. അപ്പോൾ ആ മഴു കൊടുത്തിട്ട് ആ മഴു കൊണ്ട് തന്നെ മകനിട്ട് കൊടുത്തു. അപ്പോൾ ചോദിക്കുകയാണ്, കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം, ആവശ്യത്തിന് ദക്ഷിണയൊക്കെ ശിഷ്യൻ തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം നല്ല ദക്ഷിണ കിട്ടിയല്ലോ എന്നല്ല അതിനർത്ഥം. വിശിഷ്യനാം ശിഷ്യനിൽ നിന്നിതാനി, നിങ്ങളുടെ ശിഷ്യൻ വളരെ വിശിഷ്യനായ ശിഷ്യനായിട്ടാണ്, ആ ശിഷ്യനായ ശിഷ്യനാണല്ലോ നിങ്ങൾക്കിപ്പം നല്ലൊരു ദക്ഷിണയൊക്കെ തന്നിട്ടുള്ളത്. ദിവ്യായുധം വല്ലതുമുണ്ട് ബാക്കി, ഇനി വല്ല ദിവ്യായുധം ഉണ്ടെങ്കിൽ ഇനിയും കൊടുത്തോളൂ, എന്നാൽ അതും നൽകി അനുഗ്രഹിക്കുക എന്ന് പറയും. എന്നാൽ കൊടുത്തോളൂ എന്ന് പറയുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, അതിൻ്റെ അർത്ഥം നേരെ ഓപ്പോസിറ്റാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മളിപ്പം ഇപ്പം ഐറണീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബ്രാക്കറ്റിൽ മിക്കപ്പോഴും അതിൻ്റെ ഉദാഹരണങ്ങൾ ചിലപ്പം കൊടുക്കും, അതൊന്ന് നോക്കണം. അതാണ് ഐറണിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാം. കാരണം നമ്മളുടെ ക്ലാസ്സിലേക്ക് നമ്മളുടെ ഒരു സുഹൃത്ത് കയറി വരികയാണ്, കക്ഷി കക്ഷി കുറച്ച് പൗഡർ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, how beautiful you are എന്ന് പറയുമ്പം ഭംഗിയുണ്ടായിട്ട് പറയുന്നതല്ല, കളിയാക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കളിയാക്കലാണ് ശരിക്കും എന്താണ് ഒരു ഓപ്പോസിറ്റാണ് അർത്ഥം വരുന്നത്. അതായത് പൂജ്യം മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയോട് പറയാണ് കൊട്ടക്കണക്കിന് മാർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം അത് കൊട്ടക്കണക്കിന് മാർക്ക് കിട്ടിയോണ്ടതല്ല, മാർക്ക് കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഐറണി എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ മറ്റ് കുറച്ച് മറ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഐറണികൾ കൂടെ ഇവിടെ പറയാം. A robbery at a police station. അതായത് ഇവിടെ ഇതൊരു സിറ്റുവേഷണലായിട്ടുള്ള ഐറണിയാണ്. അതായത് പോലീസ് സ്റ്റേഷനിലെ കൊള്ള നടന്നു എന്ന് പറയാണ്. പോലീസ് സ്റ്റേഷനിലെ കൊള്ള, പോലീസ് സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊള്ളക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അവിടെ നേരെ ഓപ്പോസിറ്റാണ് നടന്നിരിക്കുന്നത്, കാരണം പോലീസ് സ്റ്റേഷനിലാണ് കൊള്ള. മറ്റൊരു ഉദാഹരണം, a pilot having fear of heights. അതായത് ഒരു പൈലറ്റ് ഉണ്ട്, അയാൾക്ക് ഉയരങ്ങൾ പേടിയാണ്. ഉയരങ്ങൾ പേടിയുള്ള പൈലറ്റ് എങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത നോക്കൂ, ഉയരങ്ങളിലൂടെയാണ് പൈലറ്റ് സഞ്ചരിക്കേണ്ടത്. ആ പൈലറ്റിന് ഉയരങ്ങൾ പേടിയാണ് എന്ന് പറയുമ്പം അവിടെ അവിടെ ഒരു ഐറണിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഒരു അത്ര നല്ലൊരു വ്യക്തിയല്ലാത്ത ഒരാൾ ഇങ്ങോട്ട് വരുമ്പം ഒരാൾ പറയാണ് നല്ല മനുഷ്യൻ വരുന്നുണ്ട് എന്ന് പറയുന്നു. A good person is coming എന്ന് പറയുമ്പോൾ ആക്ച്വലി ഹീസ് not good. ചില കേസിൽ ഐറണിയിൽ നമുക്ക് ബ്രാക്കറ്റിൽ ഇങ്ങനെ കൊടുക്കും. നേരത്തെ പറഞ്ഞ പോലെ what A pleasant weather എന്ന് പറയുമ്പോൾ actually the weather is not pleasant, അല്ലോ വെതർ is bad എന്ന് പറയുമ്പോൾ ആ വെതർ എന്തല്ല, നല്ലതല്ല എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ എക്സാമ്പിൾസാണ് നമുക്ക് പ്രധാനമായിട്ടും ഐറണിക്ക് ഉണ്ടാവുക. ഐറണി എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കണം, എന്താണോ പറയുന്നത് അതിൻ്റെ നേരെ എതിരാണ്. ഇതിനെ നമ്മളിപ്പോൾ ഒരു ഒരു സിനിമ പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുഞ്ചാക്കോ ബോബൻ്റെ ഒരു മനോഹരമായിട്ടുള്ള സിനിമ, അതിൽ കസ്തൂരിമാൻ, അതിലെ പിന്നെ നമ്മളുടെ മീര ജാസ്മിൻ, മീര ജാസ്മിൻ ഒരു അവിടെയുള്ള സിസ്റ്റേഴ്സിന് സിസ്റ്ററാണ് അവിടുത്തെ പ്രിൻസിപ്പള്, ആ കോളേജിലെ സിസ്റ്ററാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയണ നല്ല കോലമാണ് നിൻ്റെ എന്ന് പറയുമ്പോൾ, നല്ല കോലമാണ് നിൻ്റെ എന്ന് പറയുമ്പോൾ അവിടെ ഒരിക്കലും നല്ല കോലമല്ല, നിൻ്റെ നല്ല ഭംഗിയുണ്ട് എന്നല്ല അവിടെ ഉദ്ദേശിച്ചത്, മോശമാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള നമ്മൾ പറയുന്നതിൻ്റെ നേരെ വിപരീതം പറയുന്ന സംഭവങ്ങളാണ് ഐറണി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾക്ക് ഈ വീഡിയോ കാണുന്നവർ കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്ക് ക്രിസ്മസ് അടുപ്പിച്ചിട്ട് നല്ലൊരു ലൈവ് ക്ലാസ് വെക്കണം. ആ നല്ല ലൈവ് നല്ലൊരു ലൈവ് ക്ലാസ് എന്ന് പറയുമ്പം നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. എൻ്റെ ലൈവ് ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഞാൻ ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ ഈ ഫീൽഡിൽ ഏകദേശം ഇരുപതോളം വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഏത് ചോദ്യങ്ങൾ വരുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ആ ഏത് ചോദ്യങ്ങൾ എന്ന് പറയുന്ന ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഏത് പഠിച്ചാൽ നിങ്ങൾ പാസ്സാവും എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഈ പിന്നെ ഇതിൽ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക, ഈ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കുക. ലൈവ് ക്ലാസ് ക്രിസ്മസ് അടുപ്പിച്ചാണ് നമ്മൾ വെക്കുക, ക്രിസ്മസ് എക്സാം അടുപ്പിച്ചാണ് വെക്കുക. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക. എന്ത് സംശയങ്ങളും നിങ്ങൾക്കതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചോദിക്കാം. അപ്പോൾ ആ സംശയമൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫൊണറ്റിക്സ് പലർക്കും ബുദ്ധിമുട്ടാണ്. ഫൊണറ്റിക്സ് എന്ന് പറയുന്ന നാല് മാർക്കിന് എന്തായാലും ചോദിക്കുന്നതാണ്. അതായത് ഇപ്പം ഓർത്തോഗ്രാഫിക് വേർഷനും ഫൊണറ്റിക്സും. ഓർത്തോഗ്രാഫിക് വേർഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് ട്രാൻസ്ക്രൈബ് ചെയ്ത് തരും. ട്രാൻസ്ക്രൈബ് ചെയ്ത് തരിക എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്ലാൻഡിങ് സ്ട്രോക്ക്, സ്ലാൻഡിങ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ചെരിച്ച വരയിലിട്ട് വരയിട്ടിട്ട് അതിൽ ഫൊണറ്റിക് സ്ക്രിപ്റ്റിൽ എഴുതി വെക്കുന്നതിനാണ് നമ്മൾ ട്രാൻസ്ക്രൈബ് ചെയ്യാറുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പിന്നെ ഈ പറഞ്ഞ ട്രാൻസ്ക്രൈബ്ഡ് വേർഷൻ എന്ന് പറയുന്നത്. നമ്മൾ ട്രാൻസ്ക്രൈബ് ചെയ്ത് തന്നതിന് ശേഷം അതിനെ പിന്നെ നമ്മൾ നോർമൽ സ്പെല്ലിങ്ങിലാക്കുന്ന പരിപാടിക്കാണ് ഓർത്തോഗ്രാഫിക് വേർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ട് എന്തായാലും ചെയ്യുന്നു, മൂന്നും രണ്ടും അല്ല നാലും രണ്ടും ആറ് മാർക്ക് ഉറപ്പാണ്. പിന്നെ പന്ത്രണ്ട് മാർക്ക് വാങ്ങിയാൽ മതി. ഈ പതിനെട്ട് മാർക്ക് കിട്ടുന്ന വിദ്യ ആകെ നമുക്ക് പതിനെട്ട് മാർക്കേ കിട്ടാനുള്ളൂ. അത് വളരെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ആ ലൈവ് സെഷൻ കാണണം. അല്ലാത്ത ട്രാൻസ്ക്രിപ്ഷൻ്റെ മെത്തേഡ്സൊക്കെ ഞാൻ അടുത്തടുത്തായിട്ട് വീഡിയോ ഇടും. ഇന്ന് നമ്മൾ ഐറണിയാണ് പഠിച്ചത്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. മാത്രമല്ല നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് ഇതിൽ.